ഓണത്തിന് ഒരു പ്രത്യേക അലവൻസ് വേറെ ഒരു സംസ്ഥാനവും കൊടുക്കുന്നില്ല. കേരളത്തിൽ എൽ ഡി എഫ് ഉള്ളതുകൊണ്ട്, ഇടതുപക്ഷം ഉള്ളത് കൊണ്ടാണ്.
പറയും, ഇതിനപ്പുറവും പറയും. ഈ പറയുന്ന ഓണം എന്ന് പറയുന്നൊരു കാര്യം ഒരുപക്ഷെ അമേരിക്കയിൽ ബുഷ് കൊണ്ടുവന്ന സാധനമായിരുന്നു. ആ ബുഷിന്റെ കയ്യിൽ നിന്ന് പുഷ് കൊടുത്ത് ഇവിടെയുള്ള ആൾക്കാർ കൊണ്ടുവന്ന്, അതായത് നമ്മുടെ കൂട്ടത്തിൽപ്പെട്ട ആൾക്കാർ കൊണ്ടുവന്നിട്ട് മഹാബലിനെ കൃത്യമായിട്ട് ഭൂമിക്കടിയിലേക്ക് പാതാളത്തിലേക്ക് ചവിട്ടി താത്തി അന്നു മുതൽ ഓണം എന്ന് പറയുന്നത് നമ്മുടെ മലയാളികളുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമാക്കി മാറ്റിയത് ഞങ്ങളാണ് എന്ന് വേണമെങ്കിലും പറയാൻ മടിക്കത്തില്ല. അത്യാവശ്യം പക്വതയോടെ കാര്യങ്ങൾ കൈകാര്യം ചെയ്തുകൊണ്ടിരുന്ന, അങ്ങനെ കണ്ടുകൊണ്ടിരുന്ന ഒരു വ്യക്തിത്വമാണിതെന്ന് പറയുന്നത്. ഇവരുടെ വായിന്ന് കൂടി ഇങ്ങനെ കേട്ട സമയത്ത് രണ്ടാമതൊന്ന് അന്താളിച്ച് നോക്കേണ്ട ഒരു അവസ്ഥ വന്നു. കാരണം ഇങ്ങനത്തുള്ള കാര്യങ്ങൾ ഈ ഒരു വ്യക്തിയുടെ വായിൽ നിന്ന് ഇതുവരെ കേട്ടില്ല. അത്രയും പക്വതയോടുകൂടി അത്രയും ചിന്തയോടുകൂടി മാത്രം കാര്യങ്ങൾ പറയുകയും കേൾക്കുകയും ചെയ്തത് മാത്രമാണ് ഞാനിതുവരെ ഹാൻഡിൽ ചെയ്യുന്നതാണ് കേട്ടിട്ടുള്ളത്. പക്ഷെ ഇത് കേട്ട സമയത്ത് മൂക്കത്ത് വിരൽ വെച്ചു എന്ന് പറയുന്നത് ഉറപ്പായിട്ടും രണ്ടാമത് ആ ബാക്കിയൊക്കെ കേട്ട സമയത്താണ് അത് തൊഴിലുറപ്പ് പദ്ധതിയിൽ ജോലി ചെയ്യുന്ന സ്ത്രീകൾ ലോകവിവരം ഇല്ലാത്തതാണെന്നൊരു ചിന്താഗതിയാണോ ഇവരുടെയൊക്കെ ഇടയിലുള്ളതെന്ന് ഇതിന്ന് തോന്നിപ്പോകുന്ന കാര്യം. നമുക്കൊക്കെ നമ്മുടെ അപ്പൂപ്പനും അപ്പൂമ്മയൊക്കെയാണ് കൃത്യമായിട്ട് ഓണത്തിന്റെ കഥകളൊക്കെ പറഞ്ഞു തന്നിട്ടുള്ളതെന്ന് പറയുന്നത്. അങ്ങനെയുള്ള ആൾക്കാരുടെ ദാ ഇതുപോലത്തെ കാര്യങ്ങൾ പറയുന്നത്. മറ്റൊരു സംസ്ഥാനങ്ങളിലും കൊടുക്കാത്ത ഓണത്തിനോടുള്ള പ്രത്യേക അലവൻസ് അല്ലെങ്കിൽ bonus ഞങ്ങളാണ്, ഞങ്ങൾ മാത്രമാണ് ഇവിടെ ഈ ഇടതുപക്ഷം നിലനിൽക്കുന്നത് കൊണ്ട് മാത്രമാണ് കേരളത്തിൽ നടപ്പിലാക്കുന്നതെന്ന് പോലും. എന്താണ് ഈ പറയുന്ന bonus? എന്തുകൊണ്ട് ഈ പറയുന്ന ഓണത്തിന് ഇവിടെ ഈ അലവൻസ് കൊടുക്കുന്നു? ബാക്കിയുള്ള സംസ്ഥാനങ്ങളിൽ എപ്പോഴാണ് bonus കൊടുക്കുന്നത്? ദീപാവലി പ്രമാണിച്ചാണ് കൊടുക്കുന്നത്. നമ്മുടെ ദേശീയ ഉത്സവമായതുകൊണ്ട്, നമ്മുടെ കേരളത്തിന്റെ ദേശീയ ഉത്സവമായതുകൊണ്ട് നമുക്ക് bonus കിട്ടുന്നത്, അല്ലെങ്കിൽ ഈ പറയുന്ന ജോലി ചെയ്യുന്ന ആൾക്കാർക്ക് അത് സർക്കാർ മേഖലയിലായാലും മറ്റുള്ളവർക്കായാലും ഒക്കെ കൊടുക്കുന്നുണ്ട്. ഈ പറയുന്ന മറ്റുള്ള സംസ്ഥാനങ്ങളിലാണെങ്കിൽ അവിടെ ഈ പറയുന്ന ദീപാവലിയോടനുബന്ധിച്ചാണ് bonus കൊടുക്കുന്നതെന്നുള്ള കാര്യമൊന്നും ഇവർക്കൊന്നും അറിയത്തില്ല എന്തോ? അതോ ഈ പറയുന്ന കണക്ക് ഒരു വോട്ടിന് വേണ്ടിയിട്ട് ഞങ്ങളങ്ങ് എന്തും പറയുന്നിട്ട് ഞങ്ങൾ എന്ത് വേണമെങ്കിലും ന്യായീകരിച്ചതാ ഇങ്ങനെ തൊടുന്നതിന് പകരം ഞങ്ങളിതാ ഇങ്ങനെ കറങ്ങി വന്ന് തൊട് ശീലിച്ച ആൾക്കാരാണെന്നുള്ളത് ഇങ്ങനെ തെളിയിച്ചു കൊണ്ടേയിരിക്കുകയാണ്. പിന്നെ വായ്ത്താളം എന്ന് പറയുന്നത് കൂടുതലായതുകൊണ്ട് അവിടെ കിടന്ന് പൂച്ച നാലുകാലിൽ വീഴുന്നത് പോലെ എന്ത് വേണമെങ്കിലും മെഴുകാൻ തയ്യാറായിട്ട് നിൽക്കും. അവിടെ ഉണ്ടായിരുന്ന തൊഴിലുറപ്പ് പദ്ധതിയിൽപ്പെട്ട ആൾക്കാർ തിരിച്ചൊന്നും പ്രതികരിക്കാതിരുന്നത്, തിരിച്ചൊന്നും പറയാതിരുന്നത്, ഒരു പക്ഷെ അവർ നേരെ പോലും കേട്ട് കാണില്ല. കാരണം അവർക്ക് ചിലപ്പം അത്രയും ഈ പറയുന്ന ബഹുമാനമുള്ള, അത്രയും അവരൊക്കെ ഈ പറയുന്ന കണക്ക് ആ ഒരു സ്ഥാനത്ത് കൊണ്ട് നടക്കുന്നവരൊക്കെ നെഞ്ചിൽ കൊണ്ട് നടക്കുന്ന ആൾക്കാരായിരിക്കും ദാ ഇതുപോലുള്ള രാഷ്ട്രീയ നേതാക്കളെന്ന് പറയുന്നത്. അവരെയൊക്കെ നേരിട്ട് കാണുന്ന സമയത്ത് ആ ഒരു സന്തോഷ തിമിർപ്പിൽ അവരുടെ ചിലപ്പോൾ ഈ പറയുന്ന കാതുകൾ അടഞ്ഞു പോയിരിക്കാം അത്രയും ആനന്ദത്തിൽ മുഴുകുന്ന സമയത്ത്. സ്വാഭാവികമായിട്ട് ഈ പറഞ്ഞ കാര്യങ്ങൾ പറയാനോ അല്ലെങ്കിൽ പറഞ്ഞ് കേട്ടിട്ടും തിരിച്ച് പ്രതികരിക്കാനോ അവർക്ക് തോന്നാതിരുന്നത് അവരുടെ സ്നേഹത്തിന്റെയും അവരുടെ മര്യാദയുടെയും ഭാഗമായിട്ടുള്ള കാര്യമാണ്. ആ മര്യാദയെയും ആ ബഹുമാനത്തിനെയൊക്കെ മുതലെടുത്തുകൊണ്ട് വെറും വോട്ടിന് വേണ്ടിയിട്ട് ദാ ഇതുപോലത്തെ കാര്യങ്ങൾ പറയുന്ന സമയത്ത് ഇവിടെയുള്ള കുട്ടികളടക്കം ദാ ഇതൊക്കെ കേട്ടുകൊണ്ടിരിക്കുന്ന കാലമാണെന്നും സോഷ്യൽ മീഡിയയിൽ എന്ത് തന്നെ പറയും, എന്ത് ആംഗ്യം കാണിച്ചു കഴിഞ്ഞാലും, എന്ത് കോമാളിത്തരം കാണിച്ചാലും, എത്ര കോപ്രായം കാണിച്ചാലും, എന്ത് നല്ലത് ചെയ്തു കഴിഞ്ഞാലും, അത് ഒറ്റ സെക്കൻഡിലായാലും അത് ആരെങ്കിലും ക്യാപ്ചർ ചെയ്ത് കഴിഞ്ഞാൽ ഏതെങ്കിലും തരത്തിൽ ഇവിടെ തന്നെ കാണും. ഇനി ഏതൊരു ചാനലിൽ നിന്ന് എടുത്തു കഴിഞ്ഞാലും എവിടെയെങ്കിലും ഒരിടത്ത് കാണുമെന്ന് ചിന്തിക്കാനുള്ളൊരു മൂള ഇത്രയും കാലം ഈ അധികാരത്തിൽ ഇരുന്നിട്ടുള്ള, ഇത്രയും കാലമായിട്ട് പ്രവർത്തിച്ചു കൊണ്ടിരിക്കുന്ന ഇവർക്കൊന്നും ഇല്ലെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് അത്ഭുതപ്പെടുത്തുന്ന കാര്യമാണ്. നമുക്കൊക്കെ അറിയുന്ന കാര്യമാണ്, ഇലക്ഷനാണ്, ഇനി പല കോമാളിത്തരങ്ങൾ കാണും, ഏറ്റവും വലിയ കാര്യങ്ങൾ കാണും, ജനങ്ങളുടെ കൈ പിടിക്കുന്നത് കാണാം, ഉമ്മ വെക്കുന്നത് കാണാം, കൊച്ചുങ്ങളുടെ അപ്പി വരെ കഴുകി കൊടുക്കുന്നതും കാണാൻ പറ്റും. അപ്പം അത്രയും തരം താഴ്ന്ന, അത്രയും താഴേക്ക് പോകുന്ന, അതിൻ്റെ തരം താഴ്ന്നെന്ന് പറഞ്ഞതിൻ്റെ കാര്യം എന്ന് പറയുന്നത് ഇത്രയും കാലം ഈ വോട്ട് എന്ന് പറയുന്നൊരു സാധനത്തിന്റെ കാര്യം അഞ്ചു വർഷം കൂടുമ്പോൾ മാത്രം പൊട്ടിമുളയ്ക്കുന്ന ചില ജനപ്രതിനിധികളുണ്ട്. അവരെയാണ് ഈ പറഞ്ഞതെന്ന് പറയുന്നത്. കാരണം അതുവരെ അവരൊന്നും തിരിഞ്ഞു നോക്കത്തില്ല. പ്രത്യേകിച്ച് കോളനി നിവാസികളായിട്ടൊക്കെ കഴിയുന്ന പാവപ്പെട്ട ആൾക്കാരുണ്ട്. അവർക്ക് ഈ പറയുന്ന കണക്ക് അവരെ ഈ പറഞ്ഞ ഞെക്കിപ്പിഴിഞ്ഞു ഉമ്മ വെച്ച് അയ്യോ അവരുടെ കൈ കാലുവേണമെങ്കിലും കഴുകി കൊടുക്കും. എന്നിട്ട് വോട്ട് പിടിച്ച ഒറ്റ പോക്കാണ്. പിന്നെ അവർക്ക് ഈ പറയുന്ന കണക്ക് ഒരു തരത്തിലുള്ള ഉന്നമനമില്ല, അവർക്ക് ഒരു തരത്തിലുള്ള ഈ പറയുന്ന പ്രതീക്ഷകളോ അവിടെ ബാക്കി കാര്യങ്ങളോ ഒന്നും നടപ്പിലാക്കി കൊടുക്കാത്ത ചില ജനപ്രതിനിധികളുണ്ട്. ഈ പറയുന്ന വോട്ടിന് മാത്രം ഒരു പ്രഹേളിക പോലെ പൊന്തിത്താണ് വരുന്ന കുറെ എണ്ണങ്ങളെന്ന് പറയുന്നത്. അവരിതുപോലത്തെ പല കോപ്രായങ്ങളും കാണിക്കും, പലതരത്തിലുള്ള തേനൊലിപ്പിക്കുന്ന മധുര വാഗ്ദാനങ്ങൾ നൽകും. അതുകൊണ്ട് സാധാരണ ജനങ്ങൾ ഇതൊക്കെ കാണുന്ന സമയത്ത് ഒന്ന് ആലോചിച്ച് നോക്കണം. ഈ പറയുന്ന സമയത്ത് എന്തെങ്കിലും ഈ പറയുന്ന ആത്മാർത്ഥതയോടുകൂടി സംസാരിക്കുന്ന ആരെങ്കിലും ഉണ്ടെങ്കിൽ, അല്ലെങ്കിൽ ഇത്രയും നാളത്തെ പ്രവൃത്തി കൊണ്ട് നമ്മൾ സ്ഥിരം കണ്ടും കേട്ടും കൊണ്ടിരിക്കുകയാണല്ലോ ഓരോ ആൾക്കാരും എങ്ങനെ പ്രവർത്തിക്കുന്നു, എങ്ങനെ മുന്നോട്ട് പോകുന്നുള്ളൂ. ഇപ്പം സച്ചിദാനന്ദൻ പോലും പറഞ്ഞൊരു കാര്യമുണ്ട്. അദ്ദേഹം ഇടതുപക്ഷ സഹയാത്രികനായിട്ടുള്ള ഒരു വ്യക്തിയായിരുന്നിട്ട് പോലും അദ്ദേഹം പറഞ്ഞൊരു കാര്യം എന്ന് പറയുന്നത് അതിനെ നമ്മൾ കണക്കിലെടുക്കേണ്ട, കൈക്കൊള്ളേണ്ട ഒരു കാര്യം തന്നെയാണ്. കാരണം ഈ നിരന്തരമായിട്ട് സ്ഥിരമായിട്ട് ഈ പറയുന്ന അധികാരങ്ങൾ നമ്മുടെ കയ്യിൽ മാത്രം വരുന്ന സമയത്ത് അതിൽ ദൂഷിപ്പുണ്ടാകും, ഉറപ്പായിട്ടുള്ളൊരു കാര്യമാണ്. അതുകൊണ്ട് ഈ പറയുന്ന കണക്ക് അധികാര കേന്ദ്രീകരണവും അധികാര വികേന്ദ്രീകരണം എന്ന് പറയുന്നൊരു സാധനമുണ്ട്. ഇതൊക്കെ നടപ്പിലാകേണ്ട കാര്യമാണ്. ചിലതൊക്കെ മാറ്റി മറിക്കേണ്ട കാര്യങ്ങളാണ്. മാറി മാറി വരട്ടെ, ഭരണപക്ഷവും പ്രതിപക്ഷവും കൃത്യമായിട്ട് നമ്മുടെ നാട്ടിലുണ്ട്. അപ്പൊ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന ഒരേ ആൾക്കാർ തന്നെ മുന്നോട്ട് പോയിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും അവർക്ക് ഞാനാണ് വലുത്, ഞാനാണ് എന്തോ ചെയ്യുന്നത്, ഞാനാണ്, ഞാൻ പറയുന്നതാണ് മറ്റേത് എന്നുള്ള രീതിയിലേക്ക് പോവുക തന്നെ ചെയ്യും. അപ്പൊ സ്വാഭാവികമായിട്ടും ഭരണപക്ഷത്തിരിക്കുന്ന ആൾക്കാർ പ്രതിപക്ഷമായിട്ട് മാറണം, പ്രതിപക്ഷത്തിരിക്കുന്ന ആൾക്കാർ ഭരണപക്ഷമായിട്ട് മാറണം. അങ്ങനെ മാറുന്ന സമയത്ത് സ്വാഭാവികമായിട്ടും ജനങ്ങൾക്ക് വേണ്ടിയിട്ട് കൃത്യമായിട്ട് അവരുടെ ഉന്നമനത്തിന് വേണ്ടിയിട്ട്, അല്ലെങ്കിൽ ഈ പറയുന്ന കണക്ക് സ്വാർത്ഥതയും ബാക്കി കാര്യങ്ങളും ഇല്ലാതെ സ്വന്തം പോക്കറ്റ് വീർപ്പിക്കുന്നതിലപ്പുറത്തേക്ക് ജനങ്ങൾക്ക് വേണ്ടിയിട്ട് എന്തെങ്കിലുമൊക്കെ ചെയ്യാൻ തോന്നും. അതല്ലാതെ നിരന്തരമായിട്ട് ഇന്ന ആൾക്കാർ തന്നെ കയ്യേറിക്കൊണ്ടിരുന്നു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഈ പറയുന്ന എല്ലാവരിലും ഉണ്ടാകണമെന്നില്ല. പക്ഷെ ചില ആൾക്കാർക്കെങ്കിലും ഈ പറയുന്ന അധികാരത്തിൻ്റെതായിട്ടൊരു ഭ്രാന്ത് പിടിക്കാനുള്ള സാധ്യതയുണ്ട്. അത് ആരിലായാലും, ഇനി ഇടതുപക്ഷമായാലും ഇനി വലതുപക്ഷമായാലും ആരൊക്കെ മാറി മാറി വന്നു കഴിഞ്ഞാൽ. അപ്പൊ സ്വാഭാവികമായിട്ടും ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നല്ലത് ഏത് ചീത്ത ഏതെന്ന് തിരിച്ചറിഞ്ഞ് ഇനി വോട്ട് ചെയ്യേണ്ട ആൾക്കാർ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങളാണ്.
നമ്മളെപ്പറ്റി ഒരു കൂട്ടം ആൾക്കാരൊക്കെ ചിന്തിച്ചു വെച്ചിരിക്കുന്ന കാര്യങ്ങളാണ് ദാ ഇതെന്ന് പറയുന്നത്. അതായത് നമുക്കൊന്നും ഒരു ലോകവിവരവുമില്ല, നമുക്കൊന്നും ചിന്താശേഷിയില്ല, നമ്മളൊക്കെ ഈ പറഞ്ഞ ഇവരൊക്കെ എന്ത് വന്ന് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ പൊട്ടനാട്ടം കാണുന്നത് പോലെ കണ്ടുകൊണ്ടിരിക്കും എന്നുള്ള ചിന്താഗതിയാണ് ഇവർക്കുണ്ടായെന്നുണ്ടെങ്കിൽ പ്രതികരിക്കണം. നമ്മുടെ പ്രതികരണം അത് ഓരോ വോട്ടിലൂടെയും നമ്മൾ തിരിച്ചു കൊടുക്കേണ്ട ഒരു കാര്യമാണ്. നിങ്ങളുടെ ഇഷ്ടം നിങ്ങളുടെ രീതി അനുസരിച്ചായിരിക്കണം. പക്ഷേ ആ പറയുന്ന ഒന്നുമില്ലെന്നുണ്ടെങ്കിൽ പ്രതികരണമെങ്കിലും ആ മൊമെന്റിൽ കൊടുക്കാൻ നിങ്ങൾക്ക് തയ്യാറാവണം. കാരണം അങ്ങനെ പറഞ്ഞു കൊടുക്കുന്ന സമയത്ത് അല്ലെങ്കിൽ തിരിച്ച് പ്രതികരിക്കാൻ തുടങ്ങുന്ന സമയത്ത് വോട്ട് പോട്ടെ, ഇങ്ങനത്തുള്ള ഊളത്തരങ്ങൾ നമ്മുടെ മുന്നിലേക്ക് വന്ന് പറയുന്ന സമയത്ത് ആ മൊമെന്റിൽ തിരിച്ച് പ്രതികരിച്ച് തുടങ്ങി കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും ഇവരുടെ ഈ വായ്ത്താളങ്ങൾ നിൽക്കും. ഇവർക്ക് എന്ത് പറഞ്ഞു കഴിഞ്ഞാലും നമ്മൾ മലയാളികൾ അല്ലെങ്കിൽ നമ്മൾ സാധാരണക്കാരായിട്ടുള്ള ജനങ്ങൾ ഇതിലൊക്കെ പൊട്ടൻ കേട്ടോണ്ടിരിക്കുന്ന കണക്ക് കേൾക്കില്ല. ഇനി കൃത്യമായിട്ട് നമ്മൾ ഓരോ കാര്യങ്ങളെക്കുറിച്ച് മനസ്സിലാക്കുന്നുണ്ട്. അത് എ ടു ഇസഡ് ഈ പറയുന്ന കുഞ്ഞു തൊട്ട് വലുത് വരെയുള്ള ഏറ്റവും വൃദ്ധരായിട്ടുള്ള ആൾക്കാർ പോലും ഇതിനൊക്കെ കൃത്യമായിട്ട് നോക്കി കാണുന്നെന്ന് ഒരു തിരിച്ചറിവ് അവർക്കുണ്ടാക്കി കൊടുക്കേണ്ടത് നമുക്ക് ഏറ്റവും അനിവാര്യമായിട്ടുള്ളൊരു കാലഘട്ടത്തിലൂടെയാണ് നമ്മൾ മുന്നോട്ട് വന്നത്. അതുകൊണ്ട് തന്നെ അങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ സ്വാഭാവികമായിട്ടും രാഷ്ട്രീയക്കാർ മൊത്തം മാറും. അത് ഇടതുപക്ഷമായാലും വലതുപക്ഷമായാലും ബി ജെ പി ആയാലും ആര് തന്നെ ആയിക്കഴിഞ്ഞാലും അപ്പം മാറും, മാറി ചിന്തിക്കും, അവർ മാറും. നമ്മൾ മാറുന്നതിനേക്കാളും മുന്നേ രാഷ്ട്രീയക്കാർ മാറും. അധികാരത്തിന്റെ ധൂർത്തോ ബാക്കി കാര്യങ്ങളോ അതൊക്കെ മാറ്റുന്നതിലപ്പുറത്തേക്ക് ജനങ്ങൾ പ്രതികരിക്കാൻ തുടങ്ങി, ജനങ്ങൾ തിരിച്ചറിവുണ്ടെന്നുള്ള ആ ഒരു ബോധം വരുന്നതോടുകൂടി ബാക്കി കാര്യങ്ങളൊക്കെ നിൽക്കും. അതല്ലെന്നുണ്ടെങ്കിൽ നമ്മൾ എന്നും ഈ പറയുന്ന കണക്ക് കഴുതകളായി മുന്നോട്ട് പൊയ്ക്കൊണ്ടേയിരിക്കും. അവർ പറയുന്നത് കേട്ട് വായ്ത്താളമടിച്ച് മൂളി കേട്ടുകൊണ്ട് മാത്രം ഓച്ഛാനിച്ച് നിൽക്കുന്ന ആൾക്കാരായിട്ട് മാറിക്കൊണ്ടേയിരിക്കും.